ഹായ് ഗായ്സ്, നീനൂസിന്റെ കാത് കുത്താൻ പോവുകയാണ്. ഞാനും ഉമ്മയും താത്തയുണ്ട്. ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോണത്. ഓട്ടോയിൽ പോകുമ്പോൾ നമ്മൾക്കൊരു കുഴപ്പമില്ല, അവൾക്കറിയില്ലല്ലോ, ഒരു വയസ്സായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ജ്വല്ലറിയിലെത്തി ഞങ്ങൾ. ആദ്യം ഞങ്ങൾ റിങ്ങാണ് കേട്ടോ നോക്കിയത്, ഒരു സ്റ്റഡാണ് വാങ്ങിയത്. പിന്നെ ഞങ്ങൾ അവളെ കാത് കുത്താൻ വേണ്ടി എത്തി. കുത്തിയപ്പം കുഴപ്പമൊന്നുമില്ല. കുത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലായി. കരച്ചിലോട് കരച്ചിൽ, എന്താ നിർത്തണില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാതും കുത്തി കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിന്നെ അവൾക്ക് പിന്നെ ഓൾ നോർമലായി. പിന്നെ അവൾ ചിരിയും കളിയൊക്കെ ആയി. പിന്നെ അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്ക് രണ്ട് കുട്ടികളാട്ടോ, ഒരു ആണും ഒരു പെണ്ണുമാണ്. ഇവൾ ചെറുതാണ്. മറ്റവനെ വീട്ടിൽ നിർത്തി പോന്നു. താത്താന്റെ രണ്ട് കുട്ടികളെയും വീട്ടിൽ നിർത്തി പോന്നിക്കുകയാണ്. അപ്പോൾ അവന് അവിടെ നിന്നു, അവനക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി സൂപ്പർ മാർക്കറ്റിൽ കയറി. താത്തയും ഉമ്മയുണ്ട്. അപ്പം അവർ സെലക്ട് ചെയ്യണം, ഞാനും അങ്ങനെ കണ്ടു നിന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. നീനൂസിന് പൗഡർ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൗഡറും പിന്നെ കുട്ടികൾക്ക് മിഠായിയും കാര്യങ്ങളും അതൊക്കെ വാങ്ങി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇവിടേക്കായിരുന്നു കേട്ടോ. എന്താ പിന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. അപ്പോൾ താത്ത പറഞ്ഞു നൂഡിൽസ് ഒന്ന് വാങ്ങിയാലോ വെച്ചിട്ട് താത്ത നൂഡിൽസ് തിരയാ. അപ്പം നൂഡിൽസൊക്കെ കിട്ടി. ഞങ്ങൾ നൂഡിൽസൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറികൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ കയറി. അവിടുന്ന് പിന്നെ നേരെ നീനൂസിന് ഡ്രസ്സ് എടുക്കാനായിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ പച്ചക്കറികളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നേരെ ഡ്രസ്സ് എടുക്കാൻ കയറി. അവിടെ കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്ന് ഏതായാലും ഡ്രസ്സൊക്കെ എടുത്തു. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് എന്താ അവൾക്കൊരു ഓറഞ്ച് കളറാട്ടോ എടുത്തത്. അതേമാതിരിക്കത്തെ കേക്ക് തന്നെയായിരുന്നു കേട്ടോ എടുത്തത്. അങ്ങനെ കേക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ
Happy birthday to you. Happy birthday to you. Happy birthday dear Neenu. Happy birthday to you. Um.
ആ, തരാം തരാം. അല്ല, എല്ലാവർക്കും തരാം.
ആ തരാ.
ആ, തരും തരും തരും.
കുട്ടികൾക്ക് കൊടുക്ക്.
ഇനി മുറിച്ചു.
ഉം, അവിടെ ആകണ ബാക്കിലുള്ളവർക്കൊക്കെ കൊടുക്ക്.
ഇതൊക്കെ കുടുംബക്കാരെ കുടുംബക്കാർ തന്നെ കേട്ടോ. എന്താ കുഞ്ഞമ്മാരെ അമ്മായികളെയൊക്കെ കുട്ടികളാണ്.
നീ കൊടുക്കേ.
സെറ്റ്.
മറ്റേ ആ രണ്ട് പെൺകുട്ടികൾ എൻ്റെ താത്താൻ്റെ കുട്ടിയാണ്. ഇപ്പം ഈ കേക്ക് വാങ്ങി തിന്നത് അത് എൻ്റെ മോനാണ്. ഇതിപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കുക കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നീനുവിന്. ഇതിൻ്റെ ഉമ്മയാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഇമ്മമ്മയാണ്, ഇപ്പാൻ്റെ ഇമ്മ. ഇത് പിന്നെ എൻ്റെ ഇപ്പയാണ്. അവിടെ എൻ്റെ വീ എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കഴിച്ചിരുന്നു കേട്ടോ. താത്താൻ്റെ ചെറിയതാണ്. അവിടെ ഇരുപത്തഞ്ചാം തീയതിയാണ് ശരിക്കും ബർത്ത്ഡേ. പക്ഷേ ഞങ്ങൾ വീട്ടിൽ പോയപ്പം കഴിക്കല്ലേ താത്ത പറഞ്ഞപ്പോൾ ശരി ഓക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇവിടെ വീട്ടിലും ജസ്റ്റ് വെറുതെ ഒന്ന് കഴിച്ചതാണ്. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തു തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ. അവനും വന്നിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരൊന്നും വിളിച്ചില്ല. ഇതിൻ്റെ താത്തയാണ്. കുറേ ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വെറുതെ ജസ്റ്റ് ഫണ്ണി മാതിരി കഴിച്ചിട്ടുള്ളൂ. ഇത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് അങ്ങനെ എടുത്തതാണ്. കുറേ ഫോട്ടോ അവളെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി കുറേ വിളിച്ചു. പക്ഷെ അവൾ നിൽക്കണില്ല, ഒന്നിനും സമ്മതിക്കണില്ല. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഉഷാറായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye.